الحمد لله، الحمد لله الذي خلق الإنسان علمه البيان. الحمد لله نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ به من شرور أنفسنا. من يهد الله فهو المهتدي ومن يضلل فلن تجد له وليا مرشدا. أشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله، أرسله بالحق بشيرا ونذيرا بين يدي الساعة. من يطع الله ورسوله فقد رشد، ومن يعصهما فإنه لا يضر إلا نفسه ولا يضر الله شيئا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. ولا تقتلوا النفس التي حرم الله إلا بالحق، ومن قتل مظلوما فقد جعلنا لوليه سلطانا فلا يسرف في القتل إنه كان منصورا. صدق الله. أيها الناس اتقوا الله. അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളെ സൂക്ഷ്മമായി ഗ്രഹിച്ച് വളരെ ജാഗ്രതയോടുകൂടി ജീവിതത്തിൽ പുലർത്തി ജീവിതത്തെ സാരവത്തും സുന്ദരവുമാക്കുവാനും ഇഹപര വിജയം കരസ്ഥമാക്കുവാനും ആത്മാർത്ഥമായി പരിശ്രമിക്കണമെന്ന് ആദ്യമായി വസിയത്ത് ചെയ്യുകയാണ്. മനുഷ്യ ജീവിതത്തിന്, അത് ഓരോ വ്യക്തിയുടെയും ഓരോ സമൂഹത്തിൻ്റെയും ജീവനും ജീവിതത്തിനും നിലനിൽപ്പിനും അതിജീവനത്തിനുമൊക്കെ ഇസ്ലാം നൽകുന്ന പ്രാധാന്യം, അതുമായി ബന്ധപ്പെട്ട് മുഅ്മിനുകൾ ഏറ്റെടുക്കേണ്ടതായ ബാധ്യത, ഹക്ക്, ഈ പറയുന്ന ആശയങ്ങളോട് അവർ വെച്ച് പുലർത്തേണ്ടതായിട്ടുള്ള ആദരവ് മുതലായ സംഗതികളെ സംബന്ധിച്ചാണ് നാം ഇപ്പോൾ പറഞ്ഞു വരുന്നത്. ഹഖ്ഖുൽ ഹയാ എന്ന ഒരു തലക്കെട്ടിൻ്റെ കീഴിൽ നിന്നുകൊണ്ട് അതിൽ മനസ്സിലാക്കേണ്ടതായിട്ടുള്ള പ്രധാനപ്പെട്ട തത്വങ്ങൾ കഴിഞ്ഞ ഖുതുബയിൽ ഉദ്ധരിച്ചിട്ടുള്ള ആയത്തിൽ തന്നെയുണ്ട്, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് പറയുന്ന സംഭവം അതിവിടെ സൂചിപ്പിച്ചിരുന്നു. അത് ആബേലിൻ്റെയും കയേനിൻ്റെയും സംഭവമാണ്. ആ സംഭവത്തോട് ചേർത്തുകൊണ്ടാണ് മൻ ഖതല നഫ്സൻ ബിഗൈരി നഫ്സിൻ ഔ ഫസാദിൻ ഫിൽ അർദ് ഫകഅന്നമാ ഖതലന്നാസ ജമീഅ എന്ന് വിശുദ്ധ ഖുർആൻ പ്രഖ്യാപിക്കുന്നത്. അതോട് ചേർത്ത് വമൻ അഹിയാ ഫകഅന്നമാ അഹ്യന്നാസ ജമീഅ, യാതൊരാൾ ഏതെങ്കിലും ഒരു വ്യക്തിയുടെ ജീവൻ നഷ്ടപ്പെടുത്തിയാൽ, ജീവിതം അവതാളത്തിലാക്കിയാലും, ഇങ്ങനെയും അത് വായിക്കണം. സാങ്കേതികമായ കൊലപാതകം മാത്രമല്ല അതിൽ വരിക. കാരണം തുടർന്ന് പറയുന്ന അഹിയന്നാസ്, ഒരാൾക്ക് ജീവൻ കൊടുക്കുക എന്ന് പറഞ്ഞാൽ മനുഷ്യസാധ്യമല്ലല്ലോ. അതുകൊണ്ട് അവിടെ അർത്ഥം ജീവൻ കൊടുക്കുക എന്നതല്ല, മറിച്ച് ഒരാൾക്കെങ്കിലും ജീവിതം സുഗമമാക്കിയാൽ ഫകഅന്നമാ അഹിയന്നാസ ജമിയ, മുഴുവൻ മനുഷ്യർക്കും ജീവിതം നൽകിയതുപോലെയാണ് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും ഇതോട് ചേർത്ത് മൻ ഖതല നഫ്സൻ എന്ന് പറയുമ്പോൾ ഒരാളെ കൊന്നാൽ അതങ്ങനെ തന്നെയാണ് അർത്ഥം, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷെ അതോട് ചേർത്ത് തന്നെ മനസ്സിലാക്കേണ്ടത് ഒരാളുടെ ജീവിതം തകരാറിലാക്കിയാൽ, ഒരാളുടെ മുന്നോട്ട് പോക്ക് നിങ്ങൾ കാരണം പ്രതിസന്ധിയിലായാൽ, ഈമാനിന്റെ വ്യത്യസ്ത വശങ്ങളെ സംബന്ധിച്ച് പറയുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, അദ്നാഹ ഇമാത്തത്തുൽ അദാ അനിത്വരീഖ്, അദ്നാഹ ഇമാത്തത്തുൽ അദാ അനിത്വരീഖ്, വഴിയിൽ നിന്നുള്ള ഉപദ്രവങ്ങൾ നീക്കലാണ് ഈമാനിന്റെ ഏറ്റവും അവസാനത്തെ, പ്രത്യേകം അടിവരയിട്ട് മനസ്സിലാക്കണം, ഏറ്റവും അവസാനത്തെ പ്രകാശനം എന്ന് പറയുന്നത് വഴിയിൽ നിന്നുള്ള ഉപദ്രവങ്ങൾ നീക്കലാണ്. അത് വഴിയൊരുക്കി കൊടുക്കുക, ആളുകളുടെ പാതകൾ ശുദ്ധീകരിക്കുക എന്നൊക്കെ പറയുന്നത് അതിൻ്റെ സാങ്കേതികവും നേർക്കുനേരെയുള്ളതുമായ അർത്ഥം. അതേസമയം തന്നെ ആളുകളുടെ ജീവിത വഴികളിൽ യാതൊരു തരത്തിലുള്ള മുടക്കും വരുത്താതിരിക്കുക, നമുക്കുണ്ടാകുന്ന ഏതെങ്കിലും മോശമായ വികാരത്തിന്റെ പേരിൽ ആളുകളുടെ ജീവിതം തകരാറിലാക്കാതിരിക്കുക. ഒരു വ്യക്തിയുടെ കാര്യത്തിൽ നിങ്ങൾ അങ്ങനെ ചെയ്താൽ ഫകഅന്നമാ ഖതലന്നാസ ജമീഅ, മുഴുവൻ മനുഷ്യരെയും നശിപ്പിച്ചവരെ പോലെയാണ് നിങ്ങൾ. മുഴുവൻ മനുഷ്യരെയും, മനുഷ്യകുലത്തിന്റെ അന്തസ്സിനെയാണ് നിങ്ങൾ തകർക്കുന്നത് എന്നാണ് പടച്ചതമ്പുരാൻ പറയുന്നത് എന്ന് മനസ്സിലാക്കേണ്ടതാണ്. അവിടെ ഏറ്റവും പ്രധാനമായിട്ട് വരുന്ന ചില തത്വങ്ങളെ സംബന്ധിച്ച് സൂചിപ്പിച്ചിരുന്നു. അതിലൊന്നാമത്തത് സാങ്ക്ടിറ്റി ഓഫ് ലൈഫ്, ജീവിതത്തിന്റെ പവിത്രത എന്ന് പറയുന്ന ആശയം തന്നെയാണ്. ജീവിതത്തിന്റെ പവിത്രത, അതുമായി ബന്ധപ്പെട്ട് ഇതേ ആയത്തിൽ നിന്ന് തന്നെ മൂന്ന് കാര്യങ്ങൾ കഴിഞ്ഞ ഖുതുബയിൽ വിശദീകരിച്ചിരുന്നു. ഒന്ന്, ഈ ആയത്ത് underscores the immense value of human life, മനുഷ്യ ജീവിതത്തിന്റെ അപരിമേയമായ വളരെ ബൃഹത്തായ മൂല്യത്തിലേക്ക് വിരൽ ചൂണ്ടുന്നു എന്നല്ല, അതിനെ അണ്ടർസ്കോർ ചെയ്യും, അതിനെ അടിവരയിടുന്നു എന്നാണ്. രണ്ടാമത്തെ തത്വം എന്ന് പറയുന്നത് equating the unjust killing of a single person to the killing of all humanity.
ഒരൊറ്റ മനുഷ്യനെ അനീതി അന്യായമായിട്ട് കൊലപ്പെടുത്തിയാൽ, നമ്മൾ നേരത്തെ പറയുന്ന വിശാലമായ വീക്ഷണത്തിലേക്ക് അത് കൊണ്ടുപോകണം. ഒരൊറ്റ മനുഷ്യന്റെ ജീവിതത്തെ നിങ്ങൾ തകരാറിലാക്കിയാൽ, ഒരൊറ്റ മനുഷ്യന്റെ വഴിമുടക്കിയാൽ മുഴുവൻ മനുഷ്യർക്കുമുള്ള വഴിമുടക്കുന്നവരെ പോലെയാകും നിങ്ങൾ. ഒരു മനുഷ്യന്റെ ഒരു ജീവൻ നിങ്ങൾ തകരാറിലാക്കിയാൽ, ഒരു ജീവനെ നിങ്ങൾ ഹനിച്ചാൽ മുഴുവൻ മനുഷ്യരെയും കൊന്നതുപോലെയാണ്. അതുപോലെ തന്നെ equating saving a life to saving all of humanity. ഒരു ജീവിതത്തെയെങ്കിലും നിങ്ങൾ രക്ഷപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ, നിങ്ങൾ കാരണം ഒരു ജീവിതമെങ്കിലും തളിർക്കുക എന്ന് പറഞ്ഞാൽ അതൊരു മാനുഷികത തന്നെ, അല്ലെങ്കിൽ മനുഷ്യകുലം തന്നെ തളിർത്ത് പൂത്ത് ഫലം പുറപ്പെടുവിക്കുന്നത് പോലെയാണ്. അത്രമേൽ ഫലം പുറപ്പെടുവിക്കുന്നവരായിട്ട് നിങ്ങൾ മാറണം എന്നാണ് പിന്നെ യഥാർത്ഥത്തിൽ ഇതിൽ സൂചിപ്പിക്കുന്നത് എന്ന് മനസ്സിലാക്കേണ്ടതാണ്. നമ്മുടെ ബാധ്യതകൾ വളരെ വലുതാണ്, വിശാലമാണ് മുഅ്മിനുകൾ എന്ന നിലക്ക്. കേവലം അക്ഷരാർത്ഥം മാത്രം മനസ്സിലാക്കി മുന്നോട്ട് പോയാൽ പോരാ. നമ്മളാരെയും കൊല്ലുന്നില്ലല്ലോ, നമ്മളാരെയും കൊല്ലുന്നില്ലല്ലോ. ഇത് സമാധാനത്തിനുള്ള വകുപ്പേ അല്ല. ഒരാളുടെ ജീവനോ ജീവിതത്തിനോ നീ കാരണം തകരാറുണ്ടായാൽ അതിന്റെ ഫലമാണ് ഈ പറയുന്നത്. അത് മുഴുവൻ മനുഷ്യ സമൂഹത്തിനും ജീവിതത്തിന് തകരാറുണ്ടാകുന്നത് പോലെയാണ്. അപ്പോൾ എത്രത്തോളം ആർദ്രമായിരിക്കണം, എത്രത്തോളം അങ്ങേ കമ്മിറ്റഡ് ആയിരിക്കണം നമ്മുടെ പരസ്പര ബന്ധം ഏതൊരുത്തനോടും. നഫ്സ് എന്ന് പറയുന്നതിന് ഇവിടെ ഉപാധിയൊന്നുമില്ല. ഒരു മുഅ്മിന്റെ ജീവിതം എന്നല്ല പടച്ചതമ്പുരാൻ പറയുന്നത്. അവിടെ യാതൊരു ഉപാധിയുമില്ല, എല്ലാ ജീവനും എന്നുള്ളതാണ്. ഇബ്നു കസീർ ഇത് സംബന്ധമായിട്ടുള്ള ആയത്തുകളും ഒക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം പറയുന്ന സംഗതി, അദ്ദേഹം സൂചിപ്പിക്കുന്നതും ഇത് അത് തന്നെയാണ്. Underscoring the immense value that Islam places on the preservation of life. ജീവിതത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടി, അതിന്റെ നിലനിൽപ്പിന് വേണ്ടി ഇസ്ലാം സ്ഥാപിക്കുന്ന കുറെ മൂല്യങ്ങളുണ്ട്. മൂല്യങ്ങൾക്ക് മേലാണ് ജീവിതം നിലനിൽക്കുന്നത്. അതും പ്രത്യേകം മനസ്സിലാക്കണം. നിയമങ്ങൾക്ക് മേലല്ല, മൂല്യങ്ങൾക്ക് മേലാണ് എല്ലാം നിലനിൽക്കുന്നത്. ആ മൂല്യങ്ങൾ, അതിന്റെ വളരെ അപരിമേയമായ അതിബൃഹത്തായ അർത്ഥങ്ങളെ, ആ മൂല്യങ്ങളെ അടിവരയിടുകയാണ് ചെയ്യുന്നത് എന്നാണ് അദ്ദേഹം വിശദീകരിക്കുന്നത് എന്ന് കാണാൻ സാധിക്കും. നമ്മൾ ഇതോടനുബന്ധിച്ച് പറഞ്ഞിട്ടുള്ള ആ സംഭവത്തെ തന്നെ ഒന്ന് വിശകലനം ചെയ്യുമ്പോൾ ഇവിടെ പറഞ്ഞു, കയേൻ എന്ന കർഷകൻ, ആബേൽ എന്ന ആട്ടിടയൻ. ഇത് മാത്രമല്ല പ്രശ്നം, അതിനെ സാമൂഹിക തലത്തിലേക്കും മനഃശാസ്ത്ര തലത്തിലേക്കുമൊക്കെ ഒരുപാട് വികസിപ്പിക്കാൻ പറ്റും. ഖുർആനിൽ വളരെ ചെറുതായിട്ട് ഒന്ന് രണ്ട് ആയത്തുകളിൽ മാത്രം പ്രതിപാദിക്കുന്ന സംഭവമാണിത്. ബൈബിളിൽ ആ സംഭവത്തെക്കുറിച്ച് വലിയ വിശദീകരണമുണ്ട്. അതേസമയം ഖുർആനിൽ സൂറത്തുൽ മാഇദയിൽ വളരെ ചുരുക്കി മാത്രം പറയുന്ന, വിശദീകരിക്കുന്ന, സൂറത്തുൽ മാഇദ 32-ാമത്തെ ആയത്തിൽ വളരെ ചുരുക്കി മാത്രം രണ്ടായത്തുകളിൽ വിശദീകരിക്കുന്ന സംഭവം. പക്ഷെ അതിന് ഒരുപാട് ഡയമെൻഷൻ ഉണ്ട്. അതിനെ നമുക്ക് സോഷ്യോളജിക്കലായിട്ട് സമീപിക്കാൻ പറ്റും, അതിനെ നമുക്ക് ഹിസ്റ്റോറിക്കലായിട്ട് സമീപിക്കാൻ വേണ്ടി പറ്റും, അതോടൊപ്പം അതിനെ നമുക്ക് സൈക്കോളജിക്കലായിട്ട് സമീപിക്കാൻ വേണ്ടി പറ്റും. ഇങ്ങനെ വ്യത്യസ്തങ്ങളായിട്ടുള്ള സമീപനങ്ങൾ സാധ്യമാകുന്ന സ്വഭാവത്തിലുള്ള ആഖ്യാനമാണ് അവിടെ ഖുർആൻ നൽകുന്നത് എന്ന് കാണാൻ സാധിക്കും. ബൈബിളിൽ ആ സംഭവം പറയുമ്പോൾ കയൻ തന്റെ ബലി സ്വീകരിക്കാത്തതിൽ കോപിഷ്ഠനായിട്ട് പ്രയാസമുണ്ട്, സ്വാഭാവികം. അതേസമയം തന്നെ അയാളുടെ ഈഗോ അയാളെ കോപിഷ്ഠനാക്കുകയാണ്, തെറ്റ് തിരുത്താൻ പ്രേരിപ്പിക്കുകയല്ല ചെയ്യുന്നത്. നമ്മുടെ കൂട്ടത്തിൽ പലരും ഉണ്ടാവുമല്ലോ, ഒരു സംഗതി തെറ്റാണെന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അതുമ്മ കിടന്നിട്ട് കളിക്കുന്നത് നമ്മുടെ ഈഗോയാണ്. അതേസമയം നമുക്കുണ്ടാകേണ്ട, ഒരു മുഅ്മിനിനുണ്ടാകേണ്ടത് തെറ്റ് തിരുത്താനുള്ള സന്നദ്ധതയാണ്. എന്നാൽ ആ ഒരു ഈമാൻ എന്ന് പറയുന്നത് നമ്മളിൽ കുറഞ്ഞു വരുമ്പോഴോ അല്ലെങ്കിൽ നഷ്ടപ്പെടുമ്പോഴോ നമ്മുടെ ഈഗോ തെറ്റ് തിരുത്താനല്ല, പിന്നെ അതുമ്മൽ കിടന്ന് കളിക്കാൻ, അതിനെ മറികടക്കാൻ വേണ്ടി ഗുരുതരമായ അപരാധങ്ങൾ പ്രവർത്തിക്കുവാനാണ് അവൻ പ്രേരിതനാവുക. ആ ഒരു ഈഗോക്ക് കീഴ്പ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അങ്ങനെയാണ്. അതിനെ മറികടക്കുവാൻ വേണ്ടി ഗുരുതരമായ അപരാധങ്ങൾ, അതാണ് യഥാർത്ഥത്തിൽ കയേൻ ചെയ്തത് എന്ന് കാണാൻ സാധിക്കും. ദൈവം അവനോട് ചോദിക്കുന്നു, ഉചിതമായി പ്രവർത്തിച്ചാൽ നീയും സ്വീകാര്യനാവുകയില്ലേ? നല്ലത് ചെയ്യുന്നില്ലെങ്കിൽ പാപം വാതിൽക്കൽ തന്നെ പതിയിരിപ്പുണ്ടെന്ന് ഓർക്കണം. അത് വിശദീകരിച്ചതാണ്. പാപം ഇങ്ങോട്ട് വരും, നിങ്ങൾ നല്ലത് ചെയ്യുന്നില്ലെങ്കിൽ. വെറുതെ ഇരുന്നാൽ പോരാ. നിങ്ങൾ നല്ലത് പ്രവർത്തിച്ചിട്ടില്ലെങ്കിൽ പാപം വാതിൽക്കൽ പതിയിരിക്കുന്നുണ്ട്, ഇങ്ങോട്ടേക്ക് വരും. അത് നിന്നിൽ താല്പര്യം വെച്ചിരിക്കുന്നു, നീ അതിനെ കീഴ്പ്പെടുത്തണം, നീ അതിനെ കീഴ്പ്പെടുത്തണം. പാപം എന്ന് പറഞ്ഞാൽ സാത്താന്റെ പിന്നെ പ്രതിനിധാനങ്ങൾ അല്ലെങ്കിൽ സാത്താന്റെ പ്രതിഫലനങ്ങളാണല്ലോ പാപങ്ങൾ. ആ പാപങ്ങൾ നിന്നിൽ താല്പര്യം വെച്ച് പുലർത്തുന്നുണ്ട്, നീ അതിനെ കീഴ്പ്പെടുത്തുകയാണ്. പിന്നെ ഇവൻ നിന്റെയും നിന്റെ പെണ്ണിന്റെയും ശത്രുവാണ് എന്ന് പടച്ചതമ്പുരാൻ പറയുന്നുണ്ടല്ലോ. ഇന്നഹാദാ അദുവ്വുൻ ലക വലിസൗജിക ഫലാ യുഖ്രിജന്നകുമാ മിനൽ ജന്നത്തി ഫതഷ്കാ. വളരെ സമാധാനപൂർണമായ സ്വർഗീയമായ ഒരു ജീവിതം നിങ്ങൾക്ക് ഞാൻ തരുന്നുണ്ട്, അതിൽ നിന്ന് നിങ്ങളെ പുറന്തള്ളുവാനാണ് ഇവൻ ശ്രമിക്കുന്നത്, അതുകൊണ്ട് കരുതിയിരിക്കണം. സ്വർഗീയമായൊരു ജീവിതം ഈ ദുനിയാവിലും ആഖിറത്തിലും അങ്ങനെ തന്നെയാണ്. അത്രയും സ്വർഗീയവും സമൃദ്ധവുമായൊരു ജീവിതം ഞാൻ നിങ്ങൾക്ക് കരുതി വച്ചിരിക്കെ നിങ്ങൾക്കത് നഷ്ടപ്പെടുത്തുവാൻ വേണ്ടിയാണ് സാത്താൻ പരിശ്രമിക്കുന്നത് എന്ന കാരണത്താൽ ഇന്നഹാദാ അദുവുല്ലക വലിസൗജിക്ക്, നിന്റെയും നിന്റെ ഇണയുടെയും ശത്രുവാണിവൻ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ കുലത്തിന്റെ മനുഷ്യരുടെ മൊത്തം ശത്രു. ഇതൊരാളായിട്ടൊന്നും പരിഗണിക്കണ്ട. സാത്താൻ എന്ന് പറയുമ്പോൾ ഒരാളായിട്ടൊന്നും പരിഗണിക്കേണ്ടതില്ല. സാത്താനികത എന്ന് പറയുന്ന ഒരു ആശയമാണ് പ്രധാനം. അതാണ് തിന്മകളായിട്ട് പാപങ്ങളായിട്ട് നിങ്ങളുടെ വാതിൽക്കൽ നിൽക്കുന്നത് എന്നാണ് ദൈവം കയേനിനെ ഉപദേശിക്കുന്നത്. ഖുർആൻ ഇത് ആഖ്യാനം ചെയ്യുമ്പോൾ ചെറിയൊരു മാറ്റം വരുന്നതും പറഞ്ഞു. ദൈവം പറയുന്നതായിട്ടല്ല, മറിച്ച് ആബേല് തന്നെ പറയുന്നതായിട്ടാണ് ഖുർആൻ ഉദ്ധരിക്കുന്നത്. അത് വത്ൽ അലൈഹിം നബഅ ഇബ്നൈ ആദം ഇത് ഖറബാ ഖുർബാനൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതങ്ങനെ വിശദീകരിച്ചതിന് ശേഷം പിന്നെ കയേൻ ആബേലിനോട് പറഞ്ഞു, നിന്നെ ഞാൻ കൊന്നുകളയും, നിന്നെ ഞാൻ കൊന്നുകളയുമെന്ന് പറഞ്ഞപ്പോൾ ആബേല് പറഞ്ഞത് ഇന്നമാ യതഖബ്ബലല്ലാഹു മിനൽ മുത്തഖീൻ, എന്തിനാണ് നിനക്കെന്നോട് ദേഷ്യം? നിന്റെ വഴിപാട് സ്വീകരിക്കാത്തതിനാണോ? പടച്ച തമ്പുരാൻ സ്വീകരിക്കുക മുത്തക്കികളിൽ നിന്ന് മാത്രമാകും. ആ മുത്തക്കി എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു വിഭാഗത്തിന് പതിച്ചു കൊടുക്കുന്ന പദവിയൊന്നുമല്ല. ആർക്കും ആ ഒരു പദവിയിലേക്ക് എത്താം, നീ അതിനുവേണ്ടി ശ്രമിക്കുകയാണ് ചെയ്യേണ്ടത് എന്നാണല്ലോ പറയുന്നത്. അതാണ് സൂറത്തുൽ മാഇദയിൽ ആബേല് കയേനിനെ ഉപദേശിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നത്. ആബേലിന്റെയും കയേനിന്റെയും വഴിപാടുകൾ പരിശോധിക്കുമ്പോൾ എന്തുകൊണ്ട് ഒന്ന് സ്വീകാര്യമായി എന്ന് ചോദിച്ചാൽ അതിലൊന്നിൽ അങ്ങേയറ്റത്തെ ആത്മാർത്ഥമായ വിശ്വാസമുണ്ട്, രണ്ടാമത്തത് ആത്മാർത്ഥതയുണ്ട്, ഈമാനുണ്ട്, അതോടൊപ്പം തന്നെ ഇഖ്ലാസമുണ്ട്. ഖുർആനെ സംബന്ധിച്ചിടത്തോളം ഇന്നമാ യതഖബ്ബലല്ലാഹു മിനൽ മുത്തഖീൻ എന്ന് പറയുമ്പോൾ തഖ്വയും അതോടൊപ്പം തന്നെ ഏറ്റവും മികച്ചത് സമർപ്പിക്കുക എന്നൊരാശയവും അതിലുണ്ട്. ഏറ്റവും മികച്ചത്, നമുക്ക് വേണ്ടാത്തത് കൊടുക്കുക എന്നുള്ളതല്ല. കയേൻ അങ്ങനെ ആയിരിക്കണം ചെയ്തത്. നമുക്ക് വേണ്ടാത്തത് കൊടുക്കുക എന്നല്ല, മറിച്ച് ഏറ്റവും മികച്ചത്. ലൻ തനാലുൽ ബിർറ ഹത്താ തുൻഫിഖൂ മിമ്മാ തുഹിബ്ബൂൻ, നിങ്ങൾ ഏറ്റവും ഇഷ്ടപ്പെടുന്നത് ചെലവാക്കുന്നത് വരെ നിങ്ങൾ പുണ്യം നേടുന്നില്ല എന്ന് വിശുദ്ധ ഖുർആൻ സ്ഥാപിക്കുന്നുണ്ടല്ലോ ഒരു സ്ഥലത്ത്. നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് കൊടുക്കുന്നത് വരെ നിങ്ങൾ ഒരിക്കലും തന്നെ പുണ്യത്തെ പ്രാപിക്കുന്നില്ല എന്നാണ് പടച്ചതമ്പുരാൻ പറയുന്നത്. നിങ്ങൾ എന്താണ് ചെലവഴിക്കുന്നത് എന്നതിനെ സംബന്ധിച്ച് വളരെ സൂക്ഷ്മമായിട്ടുള്ള അറിവുള്ളവനാണ് അള്ളാഹു എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതാണ് അതിന്റെ പാഠം. അതോടൊപ്പം തന്നെ ദൈവവും കയേനും തമ്മിലുള്ള ഒരു കൺവെർസേഷൻ ബൈബിളിൽ നിന്ന് നമ്മളിവിടെ ഉദ്ധരിച്ചിട്ടുണ്ട്. എവിടെയാണ് നിന്റെ സഹോദരൻ ആബേലുള്ളത്? ദൈവം ചോദിക്കുകയാണ്. ദൈവത്തിന് അറിയാത്തതുകൊണ്ട് ചോദിക്കുന്നതല്ല, കയേനെ കൊണ്ട് പറയിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. എവിടെയാണ് നിന്റെ സഹോദരൻ ആബേലുള്ളത് എന്ന് ചോദിച്ചപ്പോൾ കയേനിന്റെ മറുപടി, എനിക്കറിയില്ല, എനിക്കറിയില്ല, ഞാനെന്താ എൻ്റെ സഹോദരന്റെ കാവൽക്കാരനാണോ? ഈ ചോദ്യത്തിലും വലിയ അർത്ഥമുണ്ട്. നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ സഹോദരങ്ങളുടെ കാവൽക്കാരായി മാറണം. അപ്പോഴാണ് ജീവന്റെ പവിത്രത എന്ന് പറയുന്നതിലുള്ള റെസ്പോൺസിബിലിറ്റി, അതിലുള്ള ഉത്തരവാദിത്തങ്ങൾ നമുക്ക് പൂർത്തീകരിക്കാൻ സാധിക്കുക. നമ്മൾ ഓരോരുത്തരും മറ്റുള്ളവരുടെ കാവൽക്കാരായി മാറും. നമ്മൾ ഓരോരുത്തരും മറ്റുള്ളവരുടെ കാവൽക്കാരായി മാറുന്നു എന്നുള്ളതാണ്. അതേസമയം തന്നെ ദൈവം വീണ്ടും പറയുന്നതായിട്ട് ബൈബിളിൽ പറയുന്നത്, നിന്റെ സഹോദരന്റെ രക്തം മണ്ണിൽ നിന്ന് കരയുന്നതായി വിലപിക്കുന്നതായി ഞാൻ കേൾക്കുന്നു. നീയും അത് കേൾക്കുക. Listen, your brother's blood cries out to me from the ground. മണ്ണിൽ നിന്നും നിന്റെ സഹോദരന്റെ രക്തം എന്നെ വിളിച്ച് കരയുന്നതായിട്ട് ഞാൻ കേൾക്കുന്നു. എന്നിട്ട് വീണ്ടും പറയുന്നു, നിന്റെ കയ്യിൽ നിന്ന് നിന്റെ സഹോദരന്റെ രക്തം കുടിക്കാൻ വായ് പിളർന്ന ഭൂമിയിൽ നീ ശപിക്കപ്പെട്ടവനായിരിക്കും. ഒരു കൊലപാതകം, ഭൂമിയിലെ ആദ്യത്തെ പാതകം അല്ലെങ്കിൽ ആദ്യത്തെ തിന്മ, ആദ്യത്തെ പാപം എന്ന് പറയുന്നൊരു സംഭവം. അതേ തുടർന്ന് പറയുന്ന വർത്തമാനമാണ്, നിന്റെ കയ്യിൽ നിന്ന് നിന്റെ സഹോദരന്റെ രക്തം കുടിക്കാൻ വായ് പിളർന്ന ഭൂമിയിൽ നീ ശപിക്കപ്പെട്ടവനായിരിക്കും. കൃഷി ചെയ്യുമ്പോൾ മണ്ണ് നിനക്ക് ഫലം തരികയില്ല. പ്രകൃതി തന്നെയും നിനക്കെതിരായിട്ട് പ്രവർത്തിക്കും. കൃഷി ചെയ്യുമ്പോൾ മണ്ണ് നിനക്ക് ഫലം തരികയില്ല. നീ ഭൂമിയിൽ അലഞ്ഞു തിരിയുന്നവനായിരിക്കും.
ലക്ഷ്യമില്ലാത്തവൻ, ആശയറ്റവനായിട്ട് നീ മാറുമെന്ന്. ആശയറ്റവനായിട്ട് നീ മാറും. ഒന്നും നേടാനില്ലാതെ ആകപ്പാടെ നിരാശനായി ഇച്ഛാഭംഗത്തിനടിപ്പെട്ട് ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് നടക്കുന്നവനായിട്ട് നീ മാറും. അപ്പൊ സഹോദരന്റെ ജീവന്റെ കാവൽക്കാരനാവണം. അങ്ങനെ ആവാൻ കയേനിന് പറ്റിയില്ല എന്ന് മാത്രമല്ല, അയാൾ അതിനെതിരെ പ്രവർത്തിച്ചു. മിൻ അജലി ദാലിക, അക്കാരണത്താൽ. അതുകൊണ്ടാണ് നിയമമായിട്ട് പറയുന്നത്, മൻ ഖതല നഫ്സൻ ബിഗൈരി നഫ്സിൻ ഔ ഫസാദിൻ ഫിൽ അർദ് ഫകഅന്നമാ ഖതല അന്നാസ ജമീഅ. അക്കാരണത്താൽ, അതുകൊണ്ടാണ് പിന്നെ നിങ്ങളോട് ഞാൻ പറഞ്ഞിരിക്കുന്നത് എന്ന് പടച്ചതമ്പുരാൻ പറയാണ്. അതേസമയം തന്നെ കയേന്റെയും ആബേലിന്റെയും ആഖ്യാനത്തിൽ വേറൊന്നുകൂടിയുണ്ട്. കയേനിനെ വിധിക്കാനോ ശിക്ഷിക്കാനോ ദൈവം ആർക്കും അധികാരം നൽകിയില്ല. കയേനിനെ വിധിക്കാനോ ശിക്ഷിക്കാനോ. കയേൻ തന്നെ പറയുന്നുണ്ട്, ഞാൻ എന്തായാലും ഒരു പാപം പ്രവർത്തിച്ചു, ഇനി ഞാനെങ്ങനെ ഭൂമിയിൽ ജീവിക്കുക? ആളുകൾ എന്നെ ആട്ടി ഓടിക്കില്ലേ? ആളുകൾക്ക് മുന്നിൽ ഞാനങ്ങനെ, നിന്നെ ആട്ടി ഓടിക്കുന്നവനും ആട്ടിയകറ്റപ്പെട്ടവനായിരിക്കുമെന്ന് ദൈവം തിരിച്ചങ്ങോട്ട് മറുപടി പറയുന്നുണ്ട്. നിന്നെ ആട്ടിയോടിക്കുന്നവനും ആട്ടിയകറ്റപ്പെട്ടവനായിരിക്കും. കയേനിന് ജീവിക്കാനുള്ള അവകാശം കൊടുത്തു എന്നുള്ളതാണ്. അയാൾക്ക് ജീവിക്കാനും അയാൾക്ക് വിവാഹം കഴിക്കാനും അയാൾക്ക് സന്തതികളെ ഉത്പാദിപ്പിക്കുവാനും അയാൾക്ക് അയാളുടെ ജീവസന്ധാരണത്തിന് വേണ്ടി പ്രവർത്തിക്കാനും ഒക്കെയുള്ള അവകാശം അയാൾക്ക് നൽകി എന്നുള്ളതാണ് കാണേണ്ടത്. അത് അയാൾക്ക് നൽകിയിട്ടുണ്ട്. അതേസമയം തന്നെ അയാൾക്കെതിരായിട്ട് സഹോദരന്റെ രക്തത്തിന്റെ വിലാപം അതേത് സമയത്തും. ഇത് ജീവന്റെ പവിത്രതയെ സംബന്ധിച്ചുള്ള വലിയ വർത്തമാനമാണ്. പക്ഷെ അതേസമയം പലപ്പോഴും നമ്മളിതിനെയൊക്കെ വംശീയമായിട്ട് വായിക്കുന്നുണ്ട്. അത്തരം വായനകൾ ഇസ്രായേൽ സമൂഹത്തിലുണ്ടായിട്ടുണ്ട്. ഇസ്രായേലിലെ ആഖ്യാനങ്ങൾ പലതും തെറ്റിപ്പോകുന്നത് അതിന്റെ അടിസ്ഥാന തത്വങ്ങളിലുള്ള പിഴവല്ല, അതിന്റെ വിശദാംശങ്ങളിലുള്ള പിഴവാണ്. വംശീയ ബോധം, സഹോദരങ്ങൾ തമ്മിലുള്ള സംഘർഷങ്ങൾ ഈ പറയുന്ന ഇസ്രായേൽ പുരാവൃത്തങ്ങളിലെ ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. സഹോദരങ്ങൾ തമ്മിലുള്ള പിന്നെ സംഘർഷങ്ങൾ. അതിൽ നമുക്ക് എപ്പോഴും കാണാൻ സാധിക്കുക വംശീയമായിട്ട് പക്ഷം പിടിക്കുന്ന ദൈവത്തെയാണ്. വംശീയമായിട്ട് പക്ഷം പിടിക്കുന്ന ദൈവത്തെ. കയേന്റെ പാപം കയേന്റെ സന്തതികൾ ചുമക്കണം എന്ന് ദൈവം തീരുമാനിച്ചിട്ടില്ല. അതേസമയം ആദാമിന് ആബേൽ നഷ്ടപ്പെട്ടതിന് പകരമായിട്ട് സേത്ത് എന്നൊരു മകനെ ദൈവം നൽകി. ആ സേത്തിന്റെ മക്കളുടെ പരമ്പരയിലാണ് ദൈവം കൂടെയുള്ളത് എന്ന് ധ്വനിപ്പിക്കുന്ന വിധത്തിലാണ് ആഖ്യാനം, ഇസ്രായേലരുടെ ആഖ്യാനം എന്ന് പറഞ്ഞാൽ സേത്ത് എന്ന് പറയുന്ന ആ ഒരു വംശത്തിലാണ് പിന്നീട് നോഹയും അതുപോലെ ഇസ്രായേൽ കുലപതിമാരും പിതാക്കന്മാരും ഒക്കെ ജനിക്കുന്നത് എന്നതും ശ്രദ്ധേയമാണ്. കയേണിന്റെ സന്തതി പരമ്പര മൊത്തം പാപികളെ ഉൽപ്പാദിപ്പിക്കുന്നവരായിട്ട് മാറി എന്ന് ധ്വനിപ്പിക്കുന്ന സ്വഭാവത്തിൽ ഇങ്ങനെയൊന്നില്ല. ഒരു പുണ്യാത്മാവിന്റെ, ഒരു പുണ്യവാന്റെ മകൻ പിഴച്ചു പോകാം, പാപിയാകാം, അതിന് ഇയാൾ കുറ്റക്കാരനല്ല. പാപിയായ ഒരച്ഛന്റെ മകൻ നേരെ തിരിച്ചായി എന്നും വരാം. അതിനുള്ള ഉദാഹരണങ്ങളുണ്ട്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ പിതാവിന്റെ കാര്യമെടുക്കുക. പാപിയായ ദുർമാർഗിയായ പിതാവിന്റെ സന്മാർഗിയായിട്ടുള്ള മകനാണ്. അതേസമയം തന്നെ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ മകന്റെ കാര്യമെടുക്കുക.
അത് പുണ്യാത്മാവായിട്ടുള്ള ഒരു പിതാവിന്റെ ദുർമാർഗിയായിട്ടുള്ള മകനാണ്. ഇങ്ങനെയൊക്കെ സംഭവിക്കാം. ഒരാളുടെ അകൃത്യവും മറ്റൊരാൾ പേറേണ്ടതില്ല. നീതിമാന്റെ നീതി അവന്റെ തോളിലും ദുഷ്ടന്റെ ദുഷ്ടത അവന്റെ തോളിലും അത്രേ എന്ന് യെഹെസ്കേലിന്റെ പുസ്തകത്തിൽ ബൈബിളിൽ തന്നെ പറയുന്നതായിട്ട് നമ്മൾ വായിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ പാപം പേറുന്ന തലമുറകളില്ല. പക്ഷെ അതേസമയം അങ്ങനെയാണ് കാണുന്നത്, വംശീയമായിട്ട് പക്ഷം പിടിക്കുന്ന. പിന്നീടുള്ള ജനിതക പിന്തുടർച്ചകളിലും അങ്ങനെ തന്നെയാണ്. സേത്തിന്റെ 12-ാം തലമുറയിൽ ലാമക്കിന്റെ മകനായിട്ടാണ് നോഹ പിറക്കുന്നത്. കയേനിന്റെ പരമ്പരയുമായി ബന്ധപ്പെടുത്താതെ ഇതെങ്ങനെയാണ് ഇത്രയും കൃത്യമായിട്ട്? അതൊന്നുകിൽ അതൊരു മിത്ത്, ഇവരുടെ ഈ ഒരു ആശയത്തിൽ നിന്നുണ്ടായിട്ടുള്ള മിത്ത്, അതല്ലാതെ അതിനപ്പുറം ചരിത്രപരമായിട്ടുള്ള പിൻബലങ്ങൾ, അതല്ലെങ്കിൽ ദിവ്യബോധനമായിരിക്കണം. ആ സ്വഭാവത്തിലല്ല പക്ഷെ അതിന്റെ ആഖ്യാനം. അപ്പം സേത്തിന്റെ പിന്മുറയിൽ, കയേനിന്റെ പിന്മുറയിലല്ല, സേത്തിന്റെ പിന്മുറയിൽ 12-ാം തലമുറയിലെ ലാമക്കിന്റെ മകനായിട്ടാണ് നോഹ് ജനിക്കുന്നത് എന്ന് കാണാൻ സാധിക്കും. ഇവിടെയൊക്കെ അതിനുശേഷം നോഹിന്റെ മക്കൾ തമ്മിലുണ്ടായ സംഘർഷം, അതിന് ദൈവം ഷേമിൽ നിന്നാണല്ലോ സെമിറ്റിക് ഉണ്ടാവുന്നത്, ഷേമിന്റെ പക്ഷത്ത് നിൽക്കുന്നു. വംശീയമായ നിൽപ്പാണത്, അതിന് പ്രത്യേകിച്ച് കാരണമൊന്നും പറയുന്നില്ല. അതുപോലെ തന്നെ തുടർന്ന് ആ പരമ്പരയിൽ പിന്നെ മറ്റ് പല സംഘർഷങ്ങളും ഉണ്ടാകുന്നത്, ഇസ്ഹാക്കും ഏസാവും തമ്മിൽ ഇസ്ഹാക്കും ഇസ്മായിലും തമ്മിൽ സംഘർഷം ഉണ്ടാകുന്നതായിട്ട് പറയുന്നുണ്ട്. ഇസ്ഹാക്കും ഇസ്മായിലും തമ്മിൽ ഒരു സംഘർഷവും ഖുർആൻ അടയാളപ്പെടുത്തുന്നില്ല. രണ്ടുപേരെയും സന്മാർഗികളായിട്ടും പ്രവാചകന്മാരുമായിട്ടാണ് ഖുർആൻ അടയാളപ്പെടുത്തുന്നത്. പക്ഷേ അതേസമയം ഇസ്രായേൽ മിത്തുകളിൽ അവർ തമ്മിൽ സംഘർഷമുണ്ട്. അങ്ങനെ ഇസ്മായിൽ പുറത്തായി. അതിനുശേഷം ഇസ്ഹാക്കിന്റെ മക്കൾ ഏസാവും യാക്കോബും തമ്മിൽ സംഘർഷമുണ്ടാകുന്നുണ്ട്. ഏസാവിനെ പിടിച്ച് പുറത്താക്കുന്നുണ്ട്. ഇതൊന്നും പ്രത്യേകിച്ച് കാരണമില്ല. ആ ഒരു വംശപരമ്പരയുടെ ഒരു പവിത്രത. പക്ഷെ അങ്ങനെയല്ല, ജീവന്റെ പവിത്രത എന്ന് പറയുമ്പോൾ അത് അങ്ങേയറ്റം നിരുപാധികമാണ്. മൻ ഖതല നഫ്സൻ, അതുപോലെ വമൻ അഹിയാഹ എന്നൊക്കെ വിശുദ്ധ ഖുർആൻ പറയുമ്പോഴുള്ള നഫ്സ് എന്ന് പറയുന്നത് ആദരിക്കപ്പെട്ട ജീവനാണ്. എല്ലാ മനുഷ്യരിലും വർത്തിക്കുന്ന ആദരവുള്ള പവിത്രതയുള്ള ജീവനെയാണ് അവിടെ സൂചിപ്പിക്കുന്നത് എന്ന് കാണാൻ സാധിക്കും. ഇത് മൊത്തം മനുഷ്യരോടുള്ള പ്രഖ്യാപനമാണ്. സൂറത്തുൽ മാഇദയിലെ ഈ ആയത്തിന് ത്വബരി നൽകുന്ന വിശദീകരണത്തിൽ, ത്വബരി അദ്ദേഹത്തിന്റെ തഫ്സീറിൽ നൽകുന്ന വിശദീകരണത്തിൽ പറയുന്നുണ്ട്, ഇത് ഹുവ ളുൽമുൻ അലീം. കൊലപാതകം എന്ന് പറയുന്നത് ലുൽമുൻ അലീമാണ്. എന്തുകൊണ്ടാണ് അത് ലുൽമുൻ അലീം, ഏറ്റവും വലിയ ഒരു കുറ്റകൃത്യമായിട്ട് പാപമായിട്ട് മാറുന്നത് എന്ന് ചോദിച്ചാൽ, ദിദ്ദ ഹുർമത്തൽ ഹയാത്തില്ലത്തി ഖലഖല്ലാഹു വജഅലഹാ മുഖദ്ദസ എന്ന് പറഞ്ഞാൽ അത് ഒരു ഗ്രേവ് ഇൻജസ്റ്റിസ്, അത് വളരെ കടുത്ത ഒരു അനീതിയാണ്. Against the sanctity of life that God has created and made sacred. അതായത് ദൈവം സൃഷ്ടിക്കുകയും പരിശുദ്ധി നൽകുകയും ചെയ്തിട്ടുള്ള ജീവന്റെ പവിത്രതയ്ക്കെതിരെയുള്ള ഒരു കലാപം, ജീവന്റെ പവിത്രതയ്ക്കെതിരെയുള്ള ഒരു കുറ്റകൃത്യമായതുകൊണ്ട് അത് ലുൽമുൻ അലീം എന്ന് ത്വബരി അതിനെ വിശദീകരിക്കുന്നത് അതുകൊണ്ടാണ്. അതുപോലെ തന്നെ ഈ ആയത്തിന്റെ വിശദീകരണത്തിൽ തന്നെ ഖുർത്തുബി പറയുന്ന ചില വർത്തമാനങ്ങൾ, ഇന്നഹു തഹ്സീറുൻ എന്ന് പറഞ്ഞാൽ അത് വളരെ സുവ്യക്തമായ ഒരു പ്രഖ്യാപനമാണ്. ദിദ്ദ സഫ്ഖു ദിമാ, ചോര ചിന്തുന്നതിനെതിരായിട്ട്. It is a clear admonition against bloodshed. ചോര ചിന്തുന്നതിനായിട്ടുള്ള എതിരായിട്ടുള്ള വളരെ സുവ്യക്തമായിട്ടുള്ള ഒരു പ്രഖ്യാപനമാണ് എന്ന് ഖുർത്തുബി പറയുന്നു. രക്തം ചിന്തുന്നതിനെതിരായിട്ട്, ലോകത്ത് രക്തം ചിന്തരുത്, ലോകത്ത് പരിവർത്തനങ്ങൾ നടക്കേണ്ടത് പോലും പരമാവധി ചോര ചിന്തൽ ഒഴിവാക്കിക്കൊണ്ടായിരിക്കണം. പ്രവാചകന്റെ ജീവിതം അങ്ങനെയാണ്. നമ്മൾ യുദ്ധങ്ങളുടെ കഥകൾ മാത്രം പഠിക്കുന്നത് കൊണ്ടാണ്, അത് മാത്രം വായിക്കുന്നത് കൊണ്ടാണ്, നമ്മളത് മാത്രം വായിക്കുന്നത് കൊണ്ടാണ് ഇസ്ലാം വിമർശകർ അത് മാത്രം പറഞ്ഞുകൊണ്ട് വിമർശിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കണം, അതിനപ്പുറം കണ്ടെത്താൻ, പ്രവാചകന്റെ ജീവിതത്തിലെ അലിവ് കണ്ടെത്തുവാൻ ഒരുപാട് കവികൾക്ക് സാധിച്ചിട്ടുണ്ട്, മുസ്ലിങ്ങളല്ലാത്തവർ പോലും. ഇവിടെ ഒരുപാട് ഉദ്ധരിച്ചിട്ടുണ്ട് ഗോഥയെ. അദ്ദേഹം ഒരു മുസ്ലിമായിട്ടാണ് ജീവിക്കുന്നതെന്ന് സ്വയം കരുതിയിരുന്ന ഒരാളാണ്. പക്ഷേ സാങ്കേതികമായിട്ട് ഇസ്ലാം സ്വീകരിക്കുകയോ ക്രിസ്തുമതം വിട്ടുപോവുകയോ ഒന്നും ചെയ്തിട്ടില്ല. അതേസമയം അദ്ദേഹം പ്രവാചകനെ കണ്ടതെങ്ങനെയാണ് അതിവിടെ വിശദീകരിച്ചതാണ്. ഇൻഷാ അല്ലാഹ് പ്രവാചകന്റെ പിന്നെ ജന്മ പിറവിയുമായി ബന്ധപ്പെട്ട കാലം മാസമൊക്കെ ഇനിയും വരാനിരിക്കുന്നുണ്ട്. ആ സമയത്തൊക്കെ നമുക്കത് വിശദീകരിക്കാവുന്നതാണ്, പരാമർശിക്കാവുന്നതാണ്. അതുപോലെ ഹോർഹെ ലൂയി ബോർഹസ് ലാറ്റിൻ അമേരിക്കൻ സാഹിത്യകാരനാണ്. അദ്ദേഹം പ്രവാചകനെ കുറിച്ചിട്ട് എഴുതിയിട്ടുള്ളത് വായിക്കണം. അത് മുതൽക്ക് നമ്മുടെ ശ്രീനാരായണ ഗുരുവും ആധുനിക കവി സച്ചിദാനന്ദനും വരെ എഴുതിയതൊക്കെ വായിക്കണം. അവരൊക്കെ എങ്ങനെയാണ് പ്രവാചകനെ കണ്ടത്? ഈ പറയുന്ന നാസ്തികരൊന്നും കാണുന്നത് പോലെയല്ല. വിശ്വാസികളാണോ അല്ലയോ എന്നുള്ളതല്ല വിഷയം. ആ ജീവിതത്തെ അവരെങ്ങനെ പഠിച്ചു, ഇത് പഠിക്കാൻ നമ്മൾ തയ്യാറായിട്ടുണ്ടോ എന്നുള്ളതൊരു പ്രധാന വിഷയമല്ലേ. നമ്മളൊരുപാട് യുദ്ധങ്ങളുടെ മദ്ഹുകളും അതിൻ്റെ പിന്നെ പോരിശകളും ഒക്കെ ഇങ്ങനെ പാടുന്നതിനിടയിൽ മറ്റൊരുപാട് കാര്യങ്ങൾ അങ്ങനെ മറന്നു പോകുന്നുണ്ട്. യുദ്ധം അവസാനിപ്പിക്കാനാണ് പടച്ചതമ്പുരാൻ ആവശ്യപ്പെടുന്നത് എന്ന് ഖുർആൻ പ്രഖ്യാപിക്കുന്നത് നമ്മുടെ ശ്രദ്ധയിൽപ്പെടില്ല. യുദ്ധം അവസാനിപ്പിക്കാൻ, യുദ്ധത്തിന്റെ തീ കത്തിക്കാൻ അവരാഗ്രഹിക്കുന്നു, അള്ളാഹു അത് കെടുത്താനാണ് ശ്രമിക്കുന്നത്, കൽപ്പിക്കുന്നത് എന്നാണ് ഖുർആൻ നമ്മളോട് കൽപ്പിക്കുന്നത് എന്ന് മനസ്സിലാക്കണം. അപ്പൊ ജീവന്റെ പിന്നെ പവിത്രതയാണ് അവിടെ സൂചിപ്പിക്കുന്നത്. അതേ സംബന്ധിച്ച് ചോരചിന്തലിനെതിരായിട്ടുള്ള പ്രഖ്യാപനമാണ് എന്നാണ് ഇമാം ഖുർത്തുബി പറഞ്ഞത്. അതുപോലെ തഅക്കീദ് എന്ന് പറഞ്ഞാൽ ഒരു സ്ഥിരീകരണമാണ്, അഫർമേഷൻ, സ്ഥിരീകരണം. എന്തിലേക്കുള്ള സ്ഥിരീകരണം? അലൽ ഹിമായത്തുൽ ഇലാഹിയ, ദൈവികമായ സംരക്ഷണത്തിലേക്കുള്ള സ്ഥിരീകരണമാണ്. അല്ലത്തി തുന്നഹുലി കുല്ലി ഇൻസാൻ, സകല മനുഷ്യർക്കും നൽകപ്പെട്ടത്. ഈ കുല്ലി ഇൻസാൻ, സകല മനുഷ്യർക്കും നൽകപ്പെട്ടിട്ടുള്ള ദൈവികമായ സംരക്ഷണത്തിലേക്കുള്ള അതിനെക്കുറിച്ചുള്ള ഒരു സ്ഥിരീകരണമാണ്, അഫർമേഷനാണ് ഈ പിന്നെ സൂറത്തുൽ മാഇദയിലെ ഈ വാക്യം എന്ന് ഖുർത്തുബി പറയുന്നതായിട്ട് നമുക്ക് വായിക്കാൻ സാധിക്കുന്നു. ഇതുപോലെ ഒരുപാട് മുഫസ്സിറുകൾ, ആധുനികരും പൗരാണികരുമായിട്ടുള്ള മുഫസ്സിറുകളൊക്കെയും ജീവന്റെ പവിത്രതയെ സംബന്ധിച്ച് ഒരുപാട് സിദ്ധാന്തങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട് എന്ന് കാണാൻ സാധിക്കും. ഈ ആയത്തിനെ സംബന്ധിച്ച് തന്നെ സയ്യിദ് ഖുത്ബ് പറയുന്ന വർത്തമാനം ഇത് പിന്നെ ഒരു കലക്റ്റീവ് റെസ്പോൺസിബിലിറ്റി, സാമൂഹികമായ ഉത്തരവാദിത്തത്തിലേക്ക് ഊന്നുന്നു. എന്തുത്തരവാദിത്തം? To uphold justice and protect life. നീതി ഉയർത്തിപ്പിടിക്കേണ്ടതിന്റെയും അതോടൊപ്പം തന്നെ ജീവൻ സംരക്ഷിക്കേണ്ടതിന്റെയുമായിട്ടുള്ള സാമൂഹിക ബാധ്യതയിലേക്ക് ഊന്നൽ നൽകുന്നതാണ് ഈ ആയത്ത്, which is considered as a divine trust.
അതൊരു ദൈവികമായ ട്രസ്റ്റായിട്ട്, ഉത്തരവാദിത്തമായിട്ട്, അല്ലെങ്കിൽ വിശ്വാസ്യതയായിട്ട്, ഒരമാനത്തായിട്ട് കണക്കാക്കപ്പെടേണ്ടതാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. മൗലാന സയ്യിദ് അബുൽ അലാ മൗദൂദി അദ്ദേഹത്തിന്റെ വീക്ഷണത്തിൽ ചില തത്വങ്ങൾ പറയുന്നുണ്ട്. ഇസ്ലാമിക നിയമവ്യവസ്ഥയുടെ അടിസ്ഥാന തത്വങ്ങളിൽ ഒന്നാണ് ജീവന്റെ സംരക്ഷണം. പ്രവാചകൻ പ്രഖ്യാപിച്ചത് അങ്ങനെയാണല്ലോ, ജീവൻ, മാനം, സമ്പത്ത് ഇത് പവിത്രമാണ് എന്ന് അറഫയിൽ വെച്ച് അറഫ ദിനത്തിൽ പ്രഖ്യാപിച്ചതായിട്ട് നമ്മൾ വായിക്കുന്നുണ്ട്. ജീവനും മാനവും സമ്പത്തും പവിത്രമാണ് എന്നാണ്. അപ്പൊ ഇസ്ലാമിക നിയമവ്യവസ്ഥയുടെ അടിസ്ഥാന തത്വങ്ങളിൽ ഒന്നാണ് ജീവന്റെ സംരക്ഷണം. രണ്ടാമതായിട്ട് അദ്ദേഹം പറയുന്നത് ഗുരുതരമായ പാപങ്ങളിൽ എടുത്തു പറയപ്പെട്ടതാണ് ജീവഹനനം. ഗുരുതരമായ 7 വൻപാപങ്ങളിൽ എടുത്തു പറയപ്പെട്ടതാണ് ജീവഹനനം. മൂന്നാമതായിട്ട് അദ്ദേഹം പറയുന്നത് ഈ തത്വം പ്രവർത്തിക്കുന്നത് as a cornerstone for justice and social stability. നീതിയുടെയും സാമൂഹിക സ്ഥിരതയുടെയും ഒരു കോർണർ സ്റ്റോൺ, ഒരു മൂലക്കല്ലായിട്ടാണ് ഇത് പ്രവർത്തിക്കുന്നത് എന്ന് അദ്ദേഹം പറയുന്നു. സയ്യിദ് മൗദൂദിയുടെ വിശകലനം അങ്ങനെയാണ്. ഇതുപോലെ പലരും മുഹമ്മദ് അസദ് ചൂണ്ടിക്കാണിക്കുന്ന ചില തത്വങ്ങളുണ്ട്. അദ്ദേഹം പറയുന്നു, ഒന്നാമതായും it's a universal moral principle. ഇതൊരു സാർവത്രികമായ ധാർമ്മിക തത്വമാണ്. It's a universal moral principle. ഇതൊരു സാർവത്രികമായ ധാർമ്മിക തത്വമാണ്. ഇതിലൂടെ ഖുർആൻ ആവശ്യപ്പെടുന്ന രണ്ട് കാര്യങ്ങൾ രണ്ടാമതായിട്ട് അദ്ദേഹം പറയുന്നു. ഒന്ന്, a profound respect for life. ജീവനോടുള്ള, ജീവിതത്തോടുള്ള അഗാധമായ ആദരവ്. ഇതാണ് പ്രധാനം. ജീവനോടുള്ള, ജീവിതത്തോടുള്ള അഗാധമായ ആദരവ്. രണ്ടാമത്തത് an unwavering commitment to justice. നീതിയോടുള്ള അചഞ്ചലമായ, ഒരിക്കലും വിട്ടുപോകാത്ത തരത്തിലുള്ള കമ്മിറ്റ്മെന്റ്, പ്രതിബദ്ധത. അപ്പോൾ ഇതിന്റെ അടിസ്ഥാനത്തിലാണ് യഥാർത്ഥത്തിൽ ജീവൻ ആദരണീയമാണ്, പവിത്രമാണ് എന്ന് ഖുർആൻ പഠിപ്പിക്കുന്നത് എന്ന് മനസ്സിലാക്കേണ്ടതാണ്. അപ്പോൾ ഇതേ നിലയിൽ തന്നെയാണ് തുടർന്ന് ജീവൻ ഹനിക്കരുത്, ലാ തഖ്തുലു നഫ്സല്ലത്തി ഹറമല്ല, അള്ളാഹു ആദരിച്ചിട്ടുള്ള ഒരു ജീവനെ ഹനിക്കരുത് എന്നാണ് ഖുർആൻ പറയുന്നത് എന്ന് മനസ്സിലാക്കേണ്ടതാണ്. അതിന്റെ മറ്റു വിശദാംശങ്ങളിലേക്ക് കൂടി നമുക്ക് പോകേണ്ടത്. അതോടൊപ്പം തന്നെ എണ്ണിപ്പറഞ്ഞിട്ടുള്ള 6 ബാധ്യതകളെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞു വരുന്നത്. ഇൻഷാ അല്ലാഹ് അതും നമ്മൾ പൂർണ്ണമായും അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. ഒരു മുഅ്മിനിന്റെ ജീവിതം എങ്ങനെയായിരിക്കണം എന്നതിനെ സംബന്ധിച്ചുള്ള അന്വേഷണമാണ് യഥാർത്ഥത്തിൽ ഓരോ ഖുതുബയും. ആ അന്വേഷണമാണ് ഖത്തീബും ഖുതുബ കേൾക്കുന്നവരും ഒക്കെ നിർവഹിക്കുന്നത്. അതായിരിക്കണം നിയ്യത്ത്. ആ ഒരു അടിസ്ഥാനത്തിൽ ജീവിതത്തെ പരിവർത്തിപ്പിക്കുവാൻ വേണ്ടി നമ്മളെല്ലാവരും, ഞാനും നിങ്ങളുമൊക്കെ സന്നദ്ധരായി വർത്തിക്കുന്നുവെങ്കിൽ മാത്രമേ ഇത്തരം വർത്തമാനങ്ങൾ പോലും പ്രയോജനപ്രദമാവുകയുള്ളൂ എന്ന് മനസ്സിലാക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെല്ലാവരെയും അനുഗ്രഹിക്കുകയും വിജയിപ്പിക്കുകയും ചെയ്യുമാറാകട്ടെ.